നമസ്കാരം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായ റിലയൻസ് ജിയോയുടെ പ്ലാനുകൾ ഇന്ന് ഏറ്റവും അധികം വെല്ലുവിളി നേരിടുന്നത് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏക പൊതുമേഖലാ ടെലികോം സ്ഥാപനമായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന BSNL നിന്നാണ്. BSNL ആണോ ജിയോ ആണോ കൂടുതൽ ലാഭം എന്ന് അന്വേഷിക്കുന്ന ആളുകളുടെ എണ്ണം ഇപ്പോൾ വളരെ കൂടിയിട്ടുണ്ട്. അതിന് കാരണം ജൂലൈയിൽ നടപ്പായ സ്വകാര്യ കമ്പനികളുടെ നിരക്ക് വർധനയാണ്. സ്വകാര്യ കമ്പനികൾ നൽകുന്ന പ്ലാനുകളേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിലാണ് BSNL പ്ലാനുകൾ എത്തുന്നതെന്ന് എല്ലാവർക്കും ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞു. ഇരു കമ്പനികളിൽ ആരാണ് ഏറ്റവും മികച്ച പ്ലാനുകൾ നൽകുന്നത് എന്നറിയാൻ അവരുടെ സമാന നിരക്കിലുള്ള പ്ലാനുകൾ തമ്മിൽ താരതമ്യം ചെയ്തു നോക്കിയാൽ മതി. എന്നാൽ ആനുകൂല്യങ്ങളിൽ ഏതെങ്കിലും ഒരു ഘടകം മാത്രം വേറിട്ട് പരിശോധിച്ചാൽ യഥാർത്ഥ സ്ഥിതി മനസ്സിലാകണമെന്നില്ല. ഉദാഹരണത്തിന് 70 ദിവസ വാലിഡിറ്റിയിൽ എത്തുന്ന jio 666 രൂപ പ്ലാനിന്റെ ആനുകൂല്യവും BSNLന്റെ 70 ദിവസ വാലിഡിറ്റിയുള്ള 197 രൂപയുടെ പ്ലാനും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് ശരിയല്ല. 70 ദിവസത്തെ വാലിഡിറ്റി നൽകുന്നുണ്ട് എങ്കിലും BSNL പ്ലാനിൽ ആനുകൂല്യങ്ങൾ കുറവാണ് എന്ന് തോന്നിപ്പിക്കാൻ ഈ താരതമ്യം ഇടയാക്കും. 666 രൂപയുടെ ജിയോ പ്ലാനിന് BSNL നിന്ന് എതിരാളികളായി നിരവധി മികച്ച പ്ലാനുകളുണ്ട്. അതിലൊന്ന് 499 രൂപയുടെ പ്ലാനാണ്. jio 666 രൂപയുടെ പ്ലാനിൽ നൽകുന്നതിനേക്കാൾ ആനുകൂല്യങ്ങൾ BSNLന്റെ 499 രൂപ പ്ലാനിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ BSNL വരിക്കാർക്ക് ലാഭം 167 രൂപയാണ്. രണ്ട് കമ്പനികളുടെയും വരിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പ്ലാനുകൾ മികച്ച ഓപ്ഷനുകളായിരിക്കും. അതുകൊണ്ട് കൂടിയാകും അവർ അതാത് കമ്പനികളിൽ തുടരുന്നത്. പ്ലാൻ പോരാ എന്നുള്ളവർക്ക് വേണമെങ്കിൽ എതിർ പാളയത്തിലേക്ക് പോർട്ട് ചെയ്തെത്തി ഇഷ്ട റീചാർജ് ചെയ്ത് അവിടെ കൂടാനുള്ള അവസരം ഇവിടെ തുറന്നു കിടപ്പുണ്ട്. ജിയോയുടെ 666 രൂപയുടെ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങൾ നോക്കിയാൽ 1.5 GB പ്രതിദിന ഡാറ്റയാണ് നൽകുന്നത്. അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം 100 SMS എന്നീ ആനുകൂല്യങ്ങളും 70 ദിവസ വാലിഡിറ്റിയിൽ ഈ ജിയോ പ്ലാൻ നൽകുന്നുണ്ട്. അൺലിമിറ്റഡ് 5G data offer ഇതിൽ ലഭ്യമല്ല. ജിയോ ആപ്പുകളിലേക്കുള്ള ആക്സസ് ഉണ്ട്. 499 രൂപയുടെ BSNL prepaid plan നോക്കിയാൽ പ്രതിദിനം 2 GB data, unlimited calling എന്നിവ സഹിതം എത്തുന്ന മികച്ച റീചാർജ് പ്ലാനാണിത്. 75 ദിവസ വാലിഡിറ്റിയാണ് ഈ പ്ലാനിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നത്. പ്രതിദിനം 2 GB ഡാറ്റയ്ക്ക് പുറമെ 3 GB extra ഡാറ്റയും ഇതിൽ ലഭ്യമാണ്. ഈ രണ്ട് പ്ലാനുകളും തമ്മിൽ താരതമ്യം ചെയ്താൽ ലാഭം BSNL പ്ലാനിനൊപ്പമാണ്. എന്നാൽ BSNL 4G ഇനിയും എത്തിയിട്ടില്ലാത്ത ധാരാളം സ്ഥലങ്ങളുണ്ട്. അതിനാൽ ആവശ്യത്തിന് ഡാറ്റയുണ്ടെങ്കിലും മികച്ച വേഗത ആഗ്രഹിക്കുന്നവർ BSNLലേക്ക് എത്താൻ തയ്യാറാകുന്നില്ല. അവർ ഉയർന്ന നിരക്ക് നൽകിയാണെങ്കിലും ജിയോയുടെ സേവനം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ BSNL സേവനങ്ങളിൽ തൃപ്തിയുള്ളവർക്ക് കുറഞ്ഞ നിരക്കിൽ സേവനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് ആസ്വദിച്ച് മുന്നോട്ട് പോകാനാകും.